പ്രിയങ്ക ഗാന്ധി ഇതാ കടന്നു വരികയാണ്. ഈ കവാടത്തിൽ നിൽക്കുന്ന പ്രവർത്തകർ ദയവ് ചെയ്ത് മാറിക്കൊടുക്കണം. പ്രിയങ്കയ്ക്ക് സ്റ്റേജിലേക്ക് കടന്നു വരാനുള്ള വഴികൾ ഒരുക്കി കൊടുക്കണം. തോരാത്ത മഴയത്തും ചോരാത്ത ആവേശവുമായി കാത്തു നിൽക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന നിലമ്പൂർ നിവാസികളെ അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട നമ്മുടെ നേതാവ് പ്രിയങ്ക ഗാന്ധി കടന്നു വരികയാണ്. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥി ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് ചരിത്ര ഭൂരിപക്ഷം നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി ഇതാ കടന്നു വരികയാണ്. രാജ്യത്തിന് വേണ്ടി രക്തം ചിന്തിയ രാജീവിന്റെ ചോര ഇതാ, ഇന്ദിരാ ഗാന്ധിയുടെ പിന്മുറക്കാരി ഇതാ പ്രിയപ്പെട്ടവരെ ഈ വേദിയിലെ കടന്നു വരികയാണ്. ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിനെ, ആർത്തലക്കുന്ന അലമാരകളെ, ആളിപ്പടരുന്ന അഗ്നിനാളങ്ങളെ തോൽപ്പിക്കുന്ന ആവേശ പരിമള ഈ ചന്തക്കുന്ന് സൃഷ്ടിച്ചുകൊണ്ട് പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി ഇതാ ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ടവരെ ഇവിടെ കടന്നു വരികയാണ്. തന്നെ കാണുവാൻ തടിച്ചുകൂടിയ, തന്റെ വാക്ക് കേൾക്കുവാൻ തടിച്ചുകൂടിയ പതിനായിരക്കണക്കിന് വരുന്ന ജനങ്ങളെ അഭിവാദ്യം ചെയ്യാൻ പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി ഇതാ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ട നേതാവ് ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ഇന്ത്യൻ മതേതരത്വത്തിന്റെ കാവൽ മാലാഖ, രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് നരേന്ദ്രമോദിയുടെ തിട്ടൂരങ്ങൾക്കെതിരെ പൊരുതുന്ന രാജ്യത്തിന്റെ പോരാളിയായ നമ്മുടെ പാർലമെന്റ് മെമ്പർ പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി ഇതാ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ ചന്തക്കുന്നങ്ങാടിയിൽ തടിച്ചുകൂടിയിരിക്കുന്ന ജനമഹാ സമുദ്രത്തെ ആവേശ തിരമാലയിലേറ്റിക്കൊണ്ട് ശ്രീ കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ കടന്നു വരുന്നു. പ്രിയങ്കരനായ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary Shri K C Venugopal അവർ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
അഭിവന്ദ്യനായ നേതാക്കളെ, നിലമ്പൂര് ഏതാനും ദിവസങ്ങൾക്കകം പോളിംഗ് ബൂത്തുകളിലേക്ക് പോവുകയാണ്. നമുക്കറിയാം, കേരളം കാതോർത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലെ ബൈ ഇലക്ഷൻ. കഴിഞ്ഞ ഒമ്പത് കൊല്ലക്കാലമായി കേരളം ഭരിച്ചു മുടിച്ച് ജനങ്ങളെ മുഴുവൻ വെറുപ്പിച്ച ഒരു സർക്കാർ കേരളത്തിൽ ഇരിക്കുന്നുണ്ട്. ഈ നമ്മുടെ മലപ്പുറം ജില്ലയെ പോലും അപമാനിക്കാൻ ഏറ്റവും മുന്നിൽ വന്നൊരു മുഖ്യമന്ത്രി നയിക്കുന്ന ഗവൺമെന്റാണ് ആ ഗവൺമെന്റ്. സാധാരണക്കാരന് ജീവിക്കാൻ പറ്റുന്നില്ല. മൃഗങ്ങളുടെ ശല്യം മൂലം നിരവധിയായ ആളുകൾ കൊല്ലപ്പെടുന്നു. അതുപോലുള്ള നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. നമുക്കറിയാം, വീടില്ലാത്തവരുടെ എണ്ണം എടുത്താൽ അത് ലക്ഷക്കണക്കിനാണ്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ല. പാവപ്പെട്ടവനെ തിരിഞ്ഞു നോക്കാൻ ആളില്ല. മുതലാളിമാർക്ക് വേണ്ടി ഭരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാക്കി പിണറായി ഗവൺമെന്റ് കേരള ഗവൺമെന്റിനെ മാറ്റി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെയാണ് നിങ്ങളെ കാണാൻ നമ്മുടെ പ്രിയപ്പെട്ട എം പി ശ്രീ പ്രിയങ്ക ഗാന്ധി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി വന്നിരിക്കുന്നത്. എനിക്കുറപ്പുണ്ട്, ഇന്ന് പ്രിയങ്ക ഗാന്ധി നടത്തിയ രണ്ട് പരിപാടികളിലൂടെ തന്നെ നിലമ്പൂരിലെ ജനങ്ങൾ ഒട്ടാകെ ആഹ്ലാദപൂർവം ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ മഹാഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചയക്കും എന്നുള്ളതിൽ സംശയമില്ല. അതിലൂടെ ഇത് ആദ്യ തുടക്കമാണ്. നിലമ്പൂരിൽ ആര്യാടൻ വിജയിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഐക്യജനാധിപത്യ മുന്നണി കേരളം ജയിക്കും, ഭരിക്കും എന്നുള്ളതാണ് അവസ്ഥ. അതിനുള്ളൊരു കാലാവസ്ഥയാണ്. ഇതിനുവേണ്ടി നിങ്ങളെല്ലാവരെയും നേരിൽ കാണാൻ നമ്മുടെ പ്രിയങ്കരിയായ നേതാവ് ശ്രീമതി പ്രിയങ്ക ഗാന്ധി എത്തിയിരിക്കുന്ന ഈ സന്ദർഭത്തിൽ പത്തൊൻപതാം തീയതി മഴയായിരിക്കും. മഴയായാലും കോരിച്ചൊരിയുന്ന മഴയായാലും നമ്മളെല്ലാം പോളിംഗ് ബൂത്തിലെത്തും കൃത്യമായി എന്നുള്ള ഉറച്ച തീരുമാനത്തോടെ നിങ്ങൾ പോകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ നൽകി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
പ്രിയങ്കരനായ നമ്മുടെ സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് നിങ്ങളോട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് സംസാരിക്കും.
ആ എത്തിയാലും ഇവിടെ വന്ന.
വേദിയിലിരിക്കുന്ന ആദരണീയരായ പ്രിയങ്കാജി അടക്കമുള്ള കെ സി വേണുഗോപാൽജി, അബ്ബാസ് അലി തങ്ങൾ, അതുപോലെ തന്നെ Ramesh Chennithala, V D Satheesan, K P C C president അടക്കമുള്ള നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ഇത് ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്നില്ല. ഇത് ഞാൻ ജനിച്ച നിലമ്പൂരാ, നമ്മൾ ഒരുമിച്ച് പ്രവർത്തിച്ച നിലമ്പൂരാ. എൻ്റെ പിതാവിനെ നാല് പതിറ്റാണ്ടോളം കാലം എൻ്റെ പിതാവിനെ നാല് പതിറ്റാണ്ടോളം കാലം നിങ്ങൾ ചേർത്ത് പിടിച്ച് ജനപ്രതിനിധിയാക്കി. നിങ്ങളും എൻ്റെ പിതാവും ചേർന്ന് ഈ ഗ്രാമത്തെ ഒരു നാടാക്കി മാറ്റി. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്തു. അദ്ദേഹം നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ രണ്ടായിരത്തി പതിനാറ് മുതൽ നമ്മൾ കാണുന്നത്, നമ്മൾ അനുഭവിക്കുന്നത് എല്ലാം അവഗണിക്കപ്പെട്ട ഒരു നിലമ്പൂരാണ്. വളരെ വാഗ്ദാനങ്ങൾ.